യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.
ദൈവത്തിനു സ്തോത്രം. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹാവന്ദനത്തെ അറിയിക്കുന്നു. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ നാം വെളിപ്പെടേണ്ടതാണ് എന്ന വിഷയത്തെക്കുറിച്ച് നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു വരികയാണല്ലോ. അതേ ദൈവത്തിൻ്റെ വചനം വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് യിരെമ്യാ പ്രവചനം അതിൻ്റെ 48:10 യഹോവയുടെ പ്രവൃത്തി ഉദാസീനതയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവനെന്നാണ്. ദൈവം ഓരോ വിശ്വാസിയെയും ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് എത്ര വലുതാണ് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഒരു പട്ടാളക്കാരനോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അല്ല ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ അവരൊക്കെ അവരെ ഏൽപ്പിച്ചിരിക്കുന്നതാകുന്ന ആ ഉത്തരവാദിത്തങ്ങൾ നിറപടിയായി ചെയ്തില്ല എങ്കിൽ നിശ്ചയമായിട്ടും ഈ ലോക ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ അവർ അതിൻ്റെ ഉത്തരം പറയേണ്ടവരാണ്. അങ്ങനെയാണ് എങ്കിൽ ദൈവത്തിൻ്റെ മക്കളായ നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന നിത്യതയുടെ ആ ഉത്തരവാദിത്തം, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന സമയം, ആരോഗ്യം, പണം എന്ന് വേണ്ട ഇതിൻ്റെ എല്ലാം കണക്ക് നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ ബോധിപ്പിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കണക്ക് അത് നിശ്ചയമായിട്ടും അത് എപ്രകാരം ആയിരിക്കും എന്ന് നാം ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പസ്തോല പ്രവൃത്തികൾ 20:24 അപ്പസ്തോലനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണമെന്നേ എനിക്കുള്ളൂ. അദ്ദേഹം എനിക്ക് പറയുവാനുള്ളത്, കർത്താവ് തന്ന ശുശ്രൂഷ തികയ്ക്കണം എന്നുള്ളതാകുന്ന ആ വെമ്പൽ, തനിക്ക് മരിക്കുന്നത് ലാഭവും ജീവിക്കുന്നത് ക്രിസ്തുവും എന്ന് പറഞ്ഞുകൊണ്ട്, അത് ജീവിച്ചിരിക്കുന്നെങ്കിൽ അത് ക്രിസ്തുവിന് വേണ്ടി, അങ്ങനെ തൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണാതെ. ഇന്ന് പലരും അവരുടെ പ്രാണനാണ് കൂടുതൽ വില കൽപ്പിക്കുന്നത്. എന്നാൽ ഓർക്കുക, ഇവിടെ നമ്മെ ദൈവം ഈ ലോകത്ത് അല്പകാലത്തേക്ക് മാത്രമായി ആക്കിയിരിക്കുന്നു. നിത്യതയുമായിട്ടാണ് നമ്മുടെ ജീവിതം തുലനം ചെയ്യുന്നത്.
വീണ്ടും ന്യായാധിപന്മാരുടെ പുസ്തകം 5:18 സെബുലൂൻ പ്രാണനെ ത്യജിച്ച ജനം, നഫ്താലി പോർക്കളമേടുകളിൽ തന്നെ എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയും. അതെ, നാം ഓരോരുത്തരും ക്രിസ്തുവിന്റെ പടയാളികളാണ്. ക്രിസ്തുവിന് വേണ്ടി അതേ നാം നിൽക്കുന്നവരാണ് എന്നുള്ളതായ ആ ബോധ്യം. അതെ, 1 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായത്തിൽ പൗലോസ് വീണ്ടും പറയുന്നത്, ഞങ്ങളെ ക്രിസ്തുവിന്റെ ശുശ്രൂഷക്കാരും ദൈവമർമ്മങ്ങളുടെ ഗ്രഹവിചാരകന്മാരും എന്നിങ്ങനെ ഓരോരുത്തൻ എണ്ണിക്കൊള്ളട്ടെ. ഗ്രഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നത്രേ. വളരെ വിശ്വസ്തതയോടുകൂടെ അതേ ആ ദൈവ മർമ്മങ്ങളുടെ ഗ്രഹ വിചാരകന്മാരാക്കി ദൈവം നമ്മെ തീർത്തിരിക്കുമ്പോൾ അതിൻ്റെ ആ വിശ്വസ്തത എത്ര വലുതാണ് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണല്ലോ. അതേ, ഈ മനുഷ്യായുസിൽ നമ്മെ ദൈവമാക്കി വച്ചിരിക്കുന്നതിൻ്റെ സകലത്തിൻ്റെയും ഉത്തരവാദിത്വവും കണക്കും നാം നിശ്ചയമായിട്ടും ബോധിപ്പിക്കേണ്ടവരാണ് എന്നുള്ളതാകുന്ന കാര്യം ഈ തരുണത്തിൽ പിന്നെയും പിന്നെയും ആവർത്തിച്ചാവർത്തിച്ച് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഒരു വിവാഹം കഴിഞ്ഞതായ ഒരു വ്യക്തി വിവാഹം കഴിഞ്ഞ ആരംഭ നാളുകളിൽ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഭാര്യയുടെ മുഖം കാണുവാനായിട്ടും അത് സന്തോഷത്തോടെ ആ ഭാര്യ വീടിൻ്റെ വാതുക്കൽ നിൽക്കുന്നതും പരസ്പരം അവർക്ക് സന്തോഷമാണ്. എന്നാൽ അല്പനാളുകൾ കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. ആ 5-6 കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ പിന്നെ ഓരോരോ കുഞ്ഞുങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുകയും താലോലിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ തോന്നും ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ സ്നേഹം കുറഞ്ഞു പോയെന്ന്, ഭർത്താവിന് തോന്നും ഭാര്യയുടെ സ്നേഹം കുറഞ്ഞു പോയെന്ന്. എന്നാൽ പ്രിയമുള്ളവരെ, നാം രക്ഷിക്കപ്പെട്ട നാളുകളിലെ ആദ്യ സ്നേഹം നമ്മുടെ കർത്താവുമായിട്ട് നമുക്കുണ്ടോ? ആ തീഷ്ണത നമുക്ക് കർത്താവുമായിട്ടുണ്ടോ? രക്ഷിക്കപ്പെട്ട നാളുകളിൽ നാം അനുഭവിച്ച രക്ഷയുടെ സന്തോഷം ഓടി നടന്ന് മറ്റുള്ളവരോട് അറിയിക്കുന്നതിലുണ്ടായിരുന്ന ഉത്സാഹം നമുക്കുണ്ടോ? അതോ ഇപ്പോൾ നമ്മൾ മറ്റു പലതിനും വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ അംബീഷങ്ങൾ അത് വാരിക്കൂട്ടുവാൻ വേണ്ടി മാത്രമാണോ നാം ജീവിക്കുന്നത് എന്ന് നമ്മോട് തന്നെ നാം ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്, ചോദിക്കേണ്ടത് ആവശ്യമാണ്. ക്രിസ്തുവിൻ്റെ രാജ്യത്തിന് വേണ്ടി നാം എന്ത് പ്രവർത്തിക്കുന്നു? മറ്റ് നശിച്ചു പോകുന്ന ആത്മാക്കളെ നേടുവാൻ നാം എന്ത് ചെയ്യുന്നു എന്ന് നാം തന്നെ ഒരു ഹിതപരിശോധന ഓരോ ദിവസവും ചെയ്തുകൊണ്ട് അതേ ആ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നാം എങ്ങനെ കണക്ക് ബോധിപ്പിക്കണം എന്ന് ഒരിക്കൽ കൂടെ നമുക്ക് ആവർത്തിച്ച് ചിന്തിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
കർത്തൃകാഹളം വാനിൽ കേൾക്കുവാൻ കാലമായില്ലേ പ്രിയനേ. കർത്തൃകാഹളം വാനിൽ കേൾക്കുവാൻ കാലമായില്ലേ പ്രിയനേ. ആശയേറുന്നേ നിന്നെ കാണുവാൻ ആമേനേശുവേ വരണേ. ആശയേറുന്നേ നിന്നെ കാണുവാൻ ആമേനേശുവേ വരണേ. സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും സ്വന്ത വീട്ടിൽ ചേർന്നിടുവാൻ. മമ കാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു. മമ കാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു പാർത്തിടുന്നു.